ഇതിലെന്താ കരിങ്കല്ലാണോ? തങ്ങളെക്കാൾ വലിയ ബാഗുകളുമായി സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ നോക്കി ഒരിക്കലെങ്കിലും ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചിരിക്കും. നമ്മുടെ കുട്ടികൾ ചുമക്കുന്ന സ്കൂൾ ബാഗിന്റെ ഭാരക്കൂടുതൽ പലപ്പോഴും അവരുടെ നടുവൊടിക്കാറുണ്ട്. എടുത്താൽ പൊന്താത്ത ഭാരവുമായി കൂനിക്കൂടി നടന്നു പോകുന്ന കുട്ടികളെ നിസ്സഹായരായി നോക്കി പലപ്പോഴും മാതാപിതാക്കൾക്കും കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ നാളെയുടെ ഭാവി നിശ്ചയിക്കേണ്ടവർ ഭാരം ചുമന്ന് തളരേണ്ടവരല്ലെന്നും കുട്ടികളിൽ ഈ ഭാരം ചുമക്കൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഒടുവിൽ ഭാരിച്ച ബാഗുമായി സ്കൂളുകളിലേക്ക് പോകേണ്ടി വരുന്ന വിദ്യാർത്ഥികളുടെ സങ്കടത്തിന് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സ്കൂൾ ബാഗുകളുടെ ഭാരം കുറയ്ക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പ് additional director J C Joseph ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. സ്കൂൾ ബാഗിന്റെ അമിതഭാരം കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുവെന്നും ഇത് നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ട് എറണാകുളം എളംകുളം സ്വദേശി ഡോക്ടർ ജോണി സിറിയക് നൽകിയ ഹർജിയിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പൊതുപ്രവർത്തകനായ ശ്രീകുമാർ നൂറനാട് നൽകിയ പരാതിയിൽ സ്കൂൾ ബാഗിന്റെ ഭാരം കുറയ്ക്കാൻ ചില നിർദ്ദേശങ്ങൾ വ്യക്തമാക്കി. മനുഷ്യാവകാശ കമ്മീഷൻ രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് അഞ്ചിന് ഉത്തരവിറക്കിയിരുന്നെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. കമ്മീഷന്റെ നിർദ്ദേശാനുസരണം പാഠപുസ്തകങ്ങൾ ഒന്നിലേറെ ഭാഗങ്ങളാക്കി മാറ്റി. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് അധ്യയന വർഷത്തിൽ രണ്ടു ഭാഗമാക്കിയ പുസ്തകങ്ങൾ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ മൂന്ന് ഭാഗമാക്കാൻ തീരുമാനിച്ചു. ആദ്യ രണ്ട് ഭാഗങ്ങൾ വേനലവധിക്കാലത്ത് മെയ് പതിനഞ്ചിനകവും മൂന്നാം ഭാഗം ക്രിസ്മസ് അവധിക്കാലത്തും വിതരണം ചെയ്യാനും നിശ്ചയിച്ചു. ഓരോ ഭാഗവും അറുപത് പേജുകളിൽ കൂടരുതെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഭാരം കുറഞ്ഞ മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച ബാഗുകൾ ഉറപ്പാക്കാൻ ഹെഡ്മാസ്റ്റർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാട്ടർ ബോട്ടിലുകൾ ഒഴിവാക്കി കുട്ടികൾക്ക് കുടിക്കാൻ ക്ലാസ് മുറികളിൽ കുടിവെള്ളം ലഭ്യമാക്കാനും വലിപ്പവും പേജും കുറഞ്ഞ നോട്ട്ബുക്കുകളാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ബാഗ് പരിശോധിച്ച് അനാവശ്യ സാധനങ്ങൾ ക്ലാസ്സിൽ കൊണ്ടുവരുന്നില്ലെന്ന് ടീച്ചർമാർ ഉറപ്പാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. Web desk Kairali news.